മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് സിബി മലയിൽ. വ്യത്യസ്തമായ നിരവധി ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച അദ്ദേഹം മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ അഭിനേതാക്കളെ വേണ്ട പോലെ ഉപയോഗിച്ച ഒരു സംവിധായകൻ കൂടിയാണ്. കിരീടം, സദയം, തനിയാവർത്തനം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഇതിന് ഉദാഹരണമായിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സിബി മലയിൽ. സിനിമകളിൽ മോഹൻലാൽ കരയുന്നതിനേക്കാൾ വിഷമം മമ്മൂട്ടി കരയുമ്പോൾ നമുക്കുണ്ടാവുമെന്ന് പറയുകയാണ് സിബി. തന്റെ ഭാര്യക്കും മമ്മൂട്ടി കരയുന്നത് കാണുമ്പോൾ വലിയ പ്രയാസമാണെന്നും കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് കണ്ടപ്പോൾ തന്റെ കണ്ണും നിറഞ്ഞിട്ടുണ്ടെന്നും സിബി മലയിൽ റെഡ് എഫ് എമ്മിനോട് പറഞ്ഞു. മമ്മൂട്ടി കരയുമ്പോൾ നമ്മളും കരയും. മോഹൻലാൽ കരയുന്നതിനേക്കാൾ കൂടുതൽ മമ്മൂട്ടി കരയുമ്പോൾ നമുക്ക് സങ്കടം വരും. മമ്മൂക്ക കരയുമ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല എന്ന് എന്റെ ഭാര്യ എപ്പോഴും പറയും. ശ്രീനിവാസന്റെ കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ അദ്ദേഹം അവസാനം പ്രസംഗിക്കുന്ന ഭാഗം എനിക്ക് അങ്ങനെ തന്നെയാണ്. അത് കാണുമ്പോൾ എനിക്കും കണ്ണ് നിറയും. എനിക്കും അവളെ പോലെ തന്നെയാണ്. അത്തരത്തിലുള്ള ഇമോഷണൽ രംഗങ്ങളിൽ മമ്മൂട്ടി വരുമ്പോൾ എന്നിൽ സങ്കടം നിറയും. സിബി പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.